കലാകാരനായ നികേഷ് കണ്ണൻ രൂപപ്പെടുത്തിയ ഒട്ടകമാണ് ഇപ്പോൾ കോടാലിക്കാരുടെ സംസാര വിഷയം ഇരുമ്പ് കമ്പികളും തെർമോക്കോളും വെൽവറ്റും ഉപയോഗിച്ച് എട്ടടിയോളം ഉയരത്തുള്ള ചലിക്കുന്ന ഒട്ടകത്തെയാണ് നികേഷ് കണ്ണൻ നിർമ്മിച്ചിരിക്കുന്നത് പോയ വർഷങ്ങളിൽ പല വലുപ്പത്തിലുള്ള ഒൻപതോളം ഗജവീരന്മാരെ നിർമ്മിച്ചിട്ടുള്ള ഈ യുവ കലാകാരൻ ജീവസുറ്റ ഒട്ടകത്തെ നിർമ്മിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാരെ വിസ്മയിപ്പിച്ചിരിക്കുന്നത് കോടാലി കുട്ടിയമ്പലം പരിസരത്തുള്ള നികേഷിന്റെ വീട്ടുമുറ്റത്ത് ഇപ്പോൾ മൂന്നാനകൾക്കൊപ്പം തലയുയർത്തി നിൽക്കുന്ന ഒട്ടകത്തെയും നാട്ടുകാർക്ക് കാണാം നീണ്ട ഒരു മാസക്കാലത്തെ അധ്വാനത്തിനൊടുവിലാണ് ജീവനുള്ളതെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഒട്ടകത്തെ ഈ യുവ പ്രതിഭ രൂപപ്പെടുത്തിയെടുത്തത് ഇപ്പൊ ചെയ്യണമെന്ന് പറയണം അപ്പോൾ ഒരു ഒട്ടകത്തിന് ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ നാളായി ആഗ്രഹിക്കണം അപ്പോൾ ഒരു മാസം സമയം എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഒട്ടകത്തിന് ചെയ്തിരിക്കുന്നത് അതിലിപ്പോൾ നമ്മൾ ഇരുമ്പ് കമ്പിയൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഷെയ്പ്പ് സ്കൽട്ടം തയ്യാറാക്കി പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ വാഹനങ്ങളുടെ വൈപ്പർ മോട്ടറുകൾ ഉപയോഗിച്ച് വായ വായടക്കുന്നത് ചവയ്ക്കുന്നത് അതായത് ഒട്ടകം ആയ വറുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത് പിന്നെ അതുപോലെ തല അടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും വാലൊന്ന് ചേർക്കയക്കും അങ്ങനെ കുറച്ച് ശ്രമിച്ചിട്ടുണ്ട് ചെറുപ്പം മുതലേ ശില്പനിർമ്മാണത്തിലും ചിത്രം വലയിലും അഭിരുചിയുള്ള നികേഷ് വലിയൊരു ആനപ്രേമി കൂടിയാണ് കഴിഞ്ഞ വർഷം തുമ്പിക്കൈ ഉയർത്തുകയും ചെവികളാട്ടുകയും മസ്തകം കുലുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പത്തടി ഉയരമുള്ള കരിവീരനെയാണ് ഈ യുവാവ് സൃഷ്ടിച്ചത് ചേക്കില മാധവൻ എന്ന് പേരിട്ട ഈ കൊമ്പന ഇരുവശത്തേക്കും കണ്ണുകൾ ചലിപ്പിക്കാനും കഴിയും രണ്ട് ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് മൂന്ന് മാസം സമയമെടുത്ത നികേഷ് ഈ കൊമ്പനാനയെ നിർമ്മിച്ചത് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ ജിറാഫോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ ചെയ്യണം ആഗ്രഹിക്കുന്നത് അങ്ങനെ ഉള്ള ഓരോ ആന അങ്ങനെയുള്ള ഓരോ ശില്പങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾക്ക് കൊണ്ടുപോകാനും ഇപ്പം നമ്മളത് നമ്മളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ് അപ്പോൾ അത് മറ്റുള്ള ആളുകൾ ഓരോ പരിപാടികൾക്കൊക്കെ കൊണ്ടുപോകും അപ്പോൾ അവരുടെ ഒരു അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ഓട്ടോമൊബൈൽ മെക്കാനിസം ാണ് മൃഗങ്ങളുടെ രൂപങ്ങൾക്ക് ചലനശേഷി നൽകാൻ സഹായിച്ചത് ആനക്ക് പുറമേ ഈ വർഷം വ്യത്യസ്തതയുള്ള നിർമ്മിതി ഒരുക്കണമെന്ന ചിന്തയിലാണ് ഇപ്പോൾ ഒട്ടകം പിറവിയെടുത്തത് ഒട്ടകത്തിന്റെ നിർമ്മിതിക്കായി എൺപതിനായിരത്തോളം രൂപയാണ് ചിലവഴിച്ചത് പുറത്ത് രണ്ടു പേർക്ക് കയറി ഇരിക്കാവുന്ന തരത്തിലാണ് ഒട്ടകത്തെ രൂപപ്പെടുത്തിയിട്ടുള്ളത് ഗാർഡൻ സെറ്റിംഗിലും നികേഷ് വിദഗ്ധരാണ്